കേരളത്തിന്റെ സുരക്ഷയ്ക്ക് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണമെന്ന അഭിപ്രായമാണ് തനിക്കുള്ളതെന്ന് നിയുക്ത എംപി ഫ്രാൻസിസ് ജോർജ്. ഇതിനായി പാർലമെന്റിൽ സമ്മർദ്ദം ചെലുത്തും. കോട്ടയം പ്രസ് ക്ലബ്ബിൽ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് ജലവും എന്നതാണ് നമ്മൾ എന്നും മുന്നോട്ട് വയ്ക്കുന്ന അഭിപ്രായം. അതുകൊണ്ട് തന്നെ അണക്കെട്ട് പണിയുന്നതിന് തമിഴ്നാട് എതിർക്കുന്നതിൽ അർത്ഥമില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഡാം കേരളത്തിന് ഭീഷണിയാണ്. ഇക്കാര്യത്തിൽ കേരളത്തിന്റെ ആശങ്ക കണക്കിലെടുക്കണം. കാലഹരണപ്പെട്ട അണക്കെട്ട് ഇടയ്ക്കിടയ്ക്ക് തമിഴ്നാട് ബലപ്പെടുത്തിയാൽ പൂർണ്ണ സുരക്ഷിതം എന്ന് പറയാനാവില്ല. എന്തിനാണ് പുതിയ ഡാമിനെ തമിഴ്നാട് എതിർക്കുന്നത് എന്നും അറിയില്ല. ഓസ്ട്രേലിയ അടക്കമുള്ള പല വിദേശ രാജ്യങ്ങളും ഇത്തരത്തിലുള്ള പഴയ ഡാമുകൾ പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് എന്ന ആവശ്യം ഇടുക്കി എംപി ആയിരുന്നപ്പോഴും ലോക്സഭയിൽ ഉയർത്തിയിട്ടുണ്ട്. തമിഴ്നാടിന്റെ എതിർപ്പ് കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വത്തിൽ ചർച്ച നടത്തി പരിഹരിക്കാവുന്നതേയുള്ളൂ. രണ്ട് ഐഐടികളുടെ വിദഗ്ധ പഠനം mullaperiyar അണക്കെട്ട് ഭൂകമ്പത്തിനും പ്രളയത്തിലും സുരക്ഷിതമല്ലെന്ന് തന്നെയാണ്. ഇത് ഗൗരവമായി കണക്കിലെടുക്കണം. അണക്കെട്ട് തകർന്നാൽ കേരളത്തിന് മാത്രമായിരിക്കും ദുരന്തമെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
അടിസ്ഥാന പ്രശ്നം അതാണ്. ഇത് എത്രയോ വട്ടം പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുള്ളതാണ്. തമിഴ്നാടിന് വേണ്ടത് വെള്ളമാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു തുള്ളി വെള്ളം നമുക്ക് വേണ്ട, അത് മുഴുവൻ അവരെടുത്തോളൂ. നമുക്ക് വേണ്ടത് സുരക്ഷ മാത്രമാണ്. ആ സുരക്ഷയ്ക്ക് വേറെ മെക്കാനിസം ഒന്നുമില്ലല്ലോ. ഇവർ പറഞ്ഞ ഇങ്ങനെ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ മതി. എത്ര കാലം ഇത് ബലപ്പെടുത്തി മുന്നോട്ട് പോകും? ഇത് സംബന്ധിച്ച് കൃത്യമായിട്ട് പഠനങ്ങളുണ്ട്. ഡൽഹി IIT, Roorkee IIT, ഇവർ രണ്ടുപേരും അമിതമായ ജലപ്രളയം ഉണ്ടായാൽ എന്ത് സംഭവിക്കും, ഈ പറയുന്ന ഭൂമി കുലുക്കമുണ്ടായാൽ, എർത്ത്ക്വേക്ക് വന്നാൽ എന്ത് സംഭവിക്കാം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ പഠനം നടത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല, കേരളം വെറുതെ പറയുന്നതല്ല. ഈ രണ്ട് രംഗത്തും വളരെ വൈദഗ്ധ്യമുണ്ട് എന്ന് ലോകം അംഗീകരിച്ചിട്ടുള്ള രണ്ട് ഉന്നത സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇത് സംബന്ധിച്ച് പഠനം നടത്തുന്നത്. അവിടെ റിക്ടർ സ്കെയിലിൽ 6.6.6.5 അല്ലെങ്കിൽ 6 ആൻഡ് അബവ് ഈ രീതിയിലുള്ള മാഗ്നിറ്റ്യൂഡിലുള്ള ഒരു ഭൂകമ്പം ഉണ്ടായാൽ ഇത് തകരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് റൂർക്കി IIT പറഞ്ഞത്. 48 മണിക്കൂർ മഴ പെയ്താൽ വലിയ തോതിൽ പ്രളയം ഉണ്ടാകുമെന്നും ഈ ഡാം കവിഞ്ഞൊഴുകുമെന്നും, ഡാം ഓവർടോപ്പ് ചെയ്യുമെന്ന് വെച്ചാൽ അത് തകരുക എന്നുള്ളതാണ്. ഇതുണ്ടാകുമെന്ന് ഡൽഹി IIT പറയും. ഈ രണ്ട് കാര്യങ്ങളും നിർഭാഗ്യവശാൽ അന്ന് ഈ കേസ് നടന്ന അവസരത്തിൽ നമ്മുടെ പ്രതിനിധി കൃത്യമായി അന്നത്തെ സുപ്രീം കോടതിയിൽ കൊടുത്ത ഈ അന്നത്തെ ആ വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താനോ വാദിക്കാനോ തയ്യാറായില്ല എന്നുള്ളൊരു നിർഭാഗ്യകരമായ സാഹചര്യം നമുക്കുണ്ടായി. എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകുന്നില്ല. സുപ്രീം കോടതി അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അവരിപ്പോൾ ഇത് 142 അടിയാക്കാമെന്നും അതിനുശേഷം വേണ്ടി വന്നാൽ 152 അടി വരെ ആക്കാമെന്നൊക്കെ ഒരു തീരുമാനം പറഞ്ഞിരിക്കുകയാണ്. ഇത് ലോകത്തിൽ ഒരിടത്തും കേൾക്കാത്തൊരു കാര്യമാണ്. ഈ പ്രായത്തിലുള്ള ഓസ്ട്രേലിയയിലെ വിക്ടോറിയ ഡാം അതൊക്കെ അവർ പുതുക്കി പണിതു. നമ്മളൊരു ഡാം പുതിയതായിട്ട് പണിയണം, പിന്നെ ഇനിയിപ്പോൾ അതിന്റെ ഒരു കോസ്റ്റ് സംബന്ധിച്ചാണെങ്കിൽ വേണമെങ്കിൽ ഒരു കോസ്റ്റ് ഷെയറിംഗ് ആണ് വേണ്ടത്. വാസ്തവത്തിൽ തമിഴ്നാട് ഈ ജലം മുഴുവൻ ഉപയോഗിക്കുമ്പോൾ അവരാണ് ഇതിന്റെ കോസ്റ്റ് വഹിക്കേണ്ടത്. അവർ നല്ലൊരു പുതിയ ഡാം പണിത് വെള്ളം അവരെടുക്കുക എന്നുള്ളതാണ് സത്യത്തിൽ ചെയ്യേണ്ടത്.
നമ്മുടെ വേണ്ടി വന്നാൽ നമുക്ക് നിവൃത്തിയില്ലെങ്കിൽ, അവരതിന് തയ്യാറാകുന്നില്ലെങ്കിൽ കേരളം അതിന്റെ ചെലവ് വഹിച്ചാണെങ്കിൽ ഒരു പുതിയ ഡാം എത്രയും വേഗം നിർമ്മിച്ചേക്കാണ്.
റബ്ബർ വിലയിടിവ്, നെൽകൃഷി നേരിടുന്ന പ്രതിസന്ധി, കോട്ടയം റെയിൽവേ സ്റ്റേഷൻ വികസനം, കോട്ടയത്ത് നിന്നും ബംഗളൂരിലേക്കും മറ്റിടങ്ങളിലേക്കും അതിവേഗ ട്രെയിൻ സർവീസുകൾ, ശബരിമല വിമാനത്താവളം തുടങ്ങിയ കാര്യങ്ങളും ബന്ധപ്പെട്ടവരുമായി വിശദമായ ചർച്ച നടത്തി കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. കുമരകം ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ വികസനത്തിനും വേമ്പനാട്ട് കായൽ സംരക്ഷണത്തിനും ഒരു മാസ്റ്റർ പ്ലാൻ ആലോചിക്കും. പാതിവഴിയിലായ കുറവിലങ്ങാട് സയൻസ് സിറ്റി, കടുത്തുരുത്തി കേന്ദ്രീയ വിദ്യാലയ പൂർത്തീകരണത്തിന് ആവശ്യമായ ഇടപെടൽ നടത്തും. വിവിധ മാധ്യമങ്ങളുടെ കേന്ദ്രമായ കോട്ടയത്തെ മീഡിയ ക്യാപിറ്റലാക്കാൻ വേണ്ടത് ചെയ്യും. കോഴിക്കോടിനെ യുനെസ്കോ പൈതൃക നഗരമാക്കി പ്രഖ്യാപിച്ചതുപോലെ കോട്ടയത്തെ സിറ്റി ഓഫ് ലേണിംഗ് ആക്കുമെന്നും ഫ്രാൻസിസ് ജോർജ് ഉറപ്പു നൽകി. News desk, Keralakaumudi.